കോൺഗ്രസിലെ മുഖ്യമന്ത്രി പോര് തുടങ്ങിയിരിക്കുകയാണ്. സാർ അതിനെക്കുറിച്ച് എങ്ങനെ മനസ്സിലാക്കുന്നത്?
ഒന്നാമത്തെ കാര്യം, കോൺഗ്രസിന് ഇപ്പോൾ വലിയൊരു ആത്മവിശ്വാസം വന്നിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയുമെന്ന്. അതൊരു വലിയ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ തന്നെ യഥാർത്ഥത്തിൽ കോൺഗ്രസിൽ മുഖ്യമന്ത്രി ആകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ നമ്പർ കൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിപ്പോ ഒന്നാമത്തെ പേരുകാരൻ തീർച്ചയായിട്ടും വി ഡി സതീശനാണ്. വി ഡി സതീശൻ ഒരു നാച്ചുറൽ ചോയ്സ് ആണ്. കാരണം പ്രതിപക്ഷ നേതാവായിട്ടുള്ള ഒരാൾ അടുത്ത തവണ ഭരണം കിട്ടുമ്പോൾ മുഖ്യമന്ത്രിയായി വരിക എന്ന് പറയുന്നതിൽ പ്രധാ വലിയ അസ്വാഭാവികമായിട്ടൊന്നുമില്ല. പക്ഷെ അവിടെ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് രമേശ് ചെന്നിത്തല ഒരു നിയറസ്റ്റ് കോമ്പറ്റീറ്ററായി തന്നെ തൊട്ടടുത്ത് ഉണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്.
പിന്നെ നമുക്ക് ഇന്നത്തെ ഇന്നലത്തെ രാഷ്ട്രീയകാര്യ സമിതിയിൽ കണ്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നിലമ്പൂരിലെ അജണ്ടകൾ ഫിക്സ് ചെയ്യുന്നതിലൊക്കെ തന്നെ കെ സി വേണുഗോപാൽ വലിയ പങ്കുവഹിച്ചു എന്നുള്ളത് ചിലരൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന് അഭിപ്രായപ്പെട്ടത് അവിടുത്തെ ഇൻചാർജ് ആയിരുന്ന എ പി അനിൽകുമാറാണ്. അദ്ദേഹം കെ സി വേണുഗോപാലിന്റെ ഗ്രൂപ്പിൽപ്പെടുന്ന ആളാണ്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനകത്ത് വലിയ തോതിൽ ഇത്തരത്തിൽ അധികാരത്തിൽ വരും എന്നൊരു ധാരണ ഉണ്ടായിരിക്കുന്നു. അതോടൊപ്പം അത് ഞങ്ങൾ ആര് മുഖ്യമന്ത്രിയാകും എന്ന് പറയുന്ന ഒരു തോന്നൽ ഉണ്ടായിരിക്കുന്നു.
സാർ സാറോട് കുറെ ആളുകൾ പറയും, ഇതിലിപ്പോ ആർക്കാണ് മുൻതൂക്കം കാണുന്നത്?
തീർച്ചയായിട്ടും വി ഡി സതീശനാണ്. വി ഡി സതീശനെ അങ്ങനെ കൂടെ അവഗണിക്കാൻ പറ്റില്ല. എൻ്റെ വിശ്വാസത്തിൽ ക്യാപ്റ്റൻ ആകാനുള്ള ഒരു ക്വാളിറ്റിയും അദ്ദേഹത്തിന് തന്നെയാണ്. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഞാൻ അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരു കാര്യം നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ നമ്മൾ അദ്ദേഹത്തെ കാണുമ്പോൾ പോലും ഷിബിലിക്ക് ഓർമ്മയുണ്ടാവും, അതായത് ഈ വലിയ തോതിൽ ഒരു കഠിനാധ്വാനം ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ആകെ ടയേർഡായി നിൽക്കുന്ന ഒരു സമയത്താണ് നമ്മളെ കാണാമെന്ന് പോലും തീരുമാനിച്ചത്. അത് നമ്മളെ കാണാന്ന് പോലും തീരുമാനിക്കുമ്പോൾ അദ്ദേഹം കോഴിക്കോടുള്ള ഒരു പരിപാടിയിൽ പോകണ്ട എന്ന് തീരുമാനിച്ച് അദ്ദേഹത്തിന് ഏതാണ്ട് പനിയൊക്കെ ആയിട്ട് നിൽക്കുമ്പോഴാണ് കാണാമെന്ന് തീരുമാനിച്ചത്. അപ്പൊ ആ സമയത്ത് പോലും അദ്ദേഹം അത്യാവശ്യം വളരെ കൃത്യമായ പറ്റുന്നത്ര ശ്രദ്ധയോടുകൂടി നമ്മളെ കേട്ടിരുന്നു എന്നുള്ളത് നമുക്ക് ഉറപ്പുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുപോലെ തന്നെ ഈ പറയുന്ന ഇപ്പൊ നിലമ്പൂരിലാണെങ്കിലും മറ്റു തെരഞ്ഞെടുപ്പുകളിലൊക്കെ ആണെങ്കിലും കൃത്യമായിട്ടൊരു ടീമിനെ ബിൽഡ് ചെയ്യാനും ഒരു സി പി എമ്മോ അല്ലെങ്കിൽ മുസ്ലിം ലീഗോ ഒക്കെ നടത്തുന്ന പോലെ ഒരു ബൂത്ത് ലെവലിലുള്ള ഒരു പ്രചരണം നടത്താനും ഒക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് പക്ഷെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ നടത്തിയത്രയും ഗംഭീരമായി നിലമ്പൂരിൽ നടത്തി അല്ലെങ്കിൽ നടത്താൻ കഴിഞ്ഞു എന്നുള്ള വിശ്വാസം എനിക്ക് ഇല്ല. അവിടെ ഏറ്റവും ഗംഭീരമായി നടത്തിയത് മുസ്ലിം ലീഗാണ്. പക്ഷെ എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഒരു എഫേർട്ട് അദ്ദേഹം ഇട്ടിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഒരു ചുമതലയിൽപ്പെട്ടൊരു കാര്യം കൂടിയാണ് എന്നുള്ളതാണ് വാസ്തവം. പിന്നെ അതിനുശേഷമുള്ള കാര്യങ്ങളിലാണ് ആളുകൾക്ക് ഭയങ്കര എതിർപ്പുള്ളത്. ഇപ്പൊ ഷിബിലി കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം എയർപോർട്ടിൽ നിന്ന്, അതായത് ഈ പത്തൊമ്പതാം തീയതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം നേരെ ദുബായിലേക്ക് പോയി. ഗൾഫിൽ നിന്ന് അദ്ദേഹം തിരിച്ചു വരുന്ന എയർപോർട്ടിൽ നിന്ന് വരുന്ന റീലുകളൊക്കെ കൃത്യമായി ഇട്ടിട്ടുണ്ട്.
പുറത്ത്.
പിന്നെ സത്യം ഓൺലൈൻ എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തിന് വേണം എന്ന് വിചാരിക്കുന്ന, അങ്ങനെയാണ് നമ്മൾ കേൾക്കുന്നത്, അത്തരത്തിലുള്ള ഓൺലൈനുകളിൽ ഇദ്ദേഹം വലിയ തോതിൽ ഇതിന്റെ പങ്ക് വഹിച്ചു, ക്യാപ്റ്റനായി തീർന്നു എന്നുള്ള കാര്യമൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ മിക്ക യൂട്യൂബ് ചാനലുകളിലും ഒക്കെ തന്നെ വലിയ തോതിൽ ഒരു അപ്രമാദിത്വം നേടാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ കൃത്യമായി ഒരു നറേറ്റീവ് നേരത്തെ തന്നെ സെറ്റ് ചെയ്യപ്പെട്ടിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പക്ഷെ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ അങ്ങനെ മന ചെയ്താലും കുഴപ്പമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അങ്ങനെ ഒരു പിണറായി വിജയനെതിരെ തീർച്ചയായിട്ടും ഒരു മുഖ്യമന്ത്രിക്കെതിരെ അത്തരത്തിലുള്ള ഒരു നെറേറ്റീവ് ബിൽഡ് ചെയ്യേണ്ട ആവശ്യം ഉണ്ട്.
ഉണ്ട്.
കാരണം അപ്പുറത്ത് വളരെ കരുത്തനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി നിൽക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ നേതാവ് അതുപോലെ കരുത്തനാണെന്ന് പറഞ്ഞ് ബിൽഡ് ചെയ്യേണ്ട ആവശ്യം ഉണ്ട്.
ഉണ്ട്.
പക്ഷെ അങ്ങനെ കരുത്തനാണെന്ന് പറഞ്ഞ് അദ്ദേഹം ബിൽഡ് ചെയ്തിരിക്കുന്നു, വലിയ തോതിലുള്ള ഒരു പ്രചരണം നടത്തിയിരിക്കുന്നു. ഈ പറയുന്ന ക്യാപ്റ്റൻ എന്ന് പറയുന്ന ഒരു കാര്യം കേട്ടിരിക്കുന്നു, അതുപോലെ ലീഡർ എന്ന് പറയുന്ന ഒരു കാര്യം കേട്ടിരിക്കുന്നു. ഈ ലീഡർ എന്ന് കേൾക്കുമ്പോൾ പോലും അദ്ദേഹം കെ കരുണാകരന് ശേഷം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ലീഡറാണെന്ന് പറയുന്ന ഒരു കാര്യം കേൾക്കുന്നു. പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോഴും തീർച്ചയായിട്ടും നേരെ എതിരെ കോൺഗ്രസിനകത്ത് തന്നെയുള്ള ആളുകൾ ഇത് വളരെ മോശമാണെന്ന് പറയുന്ന അഭിപ്രായമൊക്കെ വരുന്നുണ്ട്.
ഉം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടൻ വലിയ തോതിൽ കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് ഇഷ്ടപ്പെട്ടൊരു നേതാവാണ്. അദ്ദേഹം തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ ക്യാപ്റ്റൻ അതുപോലെ തന്നെ കാരണഭൂതൻ എന്നൊക്കെയുള്ള പേരുകളൊക്കെ ഒഴിവാക്കണം, അതൊക്കെ കോൺഗ്രസ് പാർട്ടിക്കാർ വെറുക്കുന്ന പേരുകളാണ് എന്നാണ് പറഞ്ഞത്.
പിന്നെ
അപ്പൊ അത്തരത്തിലുള്ള ഈ കോൺഗ്രസിനകത്തു നിന്ന് തന്നെയുള്ള ഒരു വലിയ തോതിലുള്ള തലവേദനയാണ് അദ്ദേഹം ഇനി നേരിടാൻ പോകുന്നത്.
ഉം.
പക്ഷെ തീർച്ചയായിട്ടും ഇപ്പൊ ആരാണ് കൂടുതൽ എഫേർട്ട് ഇട്ടത്, ആരാണ് ഇതിൽ കൂടുതൽ പണിയെടുത്തത് എന്നൊക്കെ ചോദിച്ചാൽ അത് തീർച്ചയായിട്ടും അർഹൻ V D സതീശൻ തന്നെയാണ്. ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ചില പാളിച്ചകളൊക്കെ പറ്റിയിട്ടുണ്ട്, അതൊന്നും ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ബട്ട് സ്റ്റിൽ എങ്കിൽ പോലും അത് വിജയിക്കണമെന്ന് വിചാരിച്ച് അഹോരാത്രം പണിയെടുത്ത ഒരു ടീമിനെ ലീഡ് ചെയ്തത് അദ്ദേഹമാണ്. ആ കാര്യത്തിൽ സംശയമൊന്നും ഇല്ല.
സാർ, ഇപ്പോൾ ഇവിടെ തന്നെ വളരെ സീനിയറിലെ രമേശ് ചെന്നിത്തലയൊക്കെ നിൽക്കുമ്പോൾ ഇദ്ദേഹത്തെ ഉയർത്തിക്കാട്ടുന്നത് അവർ തന്നെ ഒരു ഒരു
അല്ല, അദ്ദേഹം നേരത്തെ രമേശ് ചെന്നിത്തല ഉയർത്തി കാട്ടുന്ന കാട്ടാൻ രമേശ് ചെന്നിത്തല തന്നെ വന്നിട്ട് പറയാണ് എന്നെ ആരും ക്യാപ്റ്റൻ എന്ന് വിളിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉയർത്തി കാട്ടില്ല. ഇത് കോൺഗ്രസ്സുകാർക്ക് തീർച്ചയായിട്ടും ഈ ഭരണം മാറണമെന്നുണ്ട്. ആ കോൺഗ്രസ് നേതാ അണികളുടെ ഇടക്കോട്ട് വലിയ തോതിലുള്ള ഒരു വികാരമായി V D സതീശൻ മാറി അദ്ദേഹം ഒരു മൈലുകൾ മുമ്പിലെത്തി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ പത്ത് മാസം കൊണ്ട് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഇപ്പൊ കോൺഗ്രസ് അല്ലേ, നമുക്ക് ചിലപ്പോൾ എന്തു എന്തും സാധ്യമാകും. ആകെ ഈ ഈ കോമ്പറ്റീഷനിൽ നിന്ന് പിന്മാറിയിട്ടുള്ള ഒരേ ഒരു നേതാവ് എന്ന് പറയുന്നത് ശശി തരൂർ മാത്രമാണ്. തരൂർ ഇപ്പൊ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് മാത്രമേ ആളുകൾ ചർച്ച ചെയ്യുന്നുള്ളൂ.
ചെയ്യും.
അപ്പൊ അത് ബി ജെ പിയിലേക്കൊന്നും അദ്ദേഹം പോവില്ല. പക്ഷെ അദ്ദേഹം മറ്റു പല ഓപ്ഷൻസും ഒക്കെ തേടുന്നുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ ഒരു വളരെ ദൂരം മുമ്പിലെത്തിയിട്ടുള്ള ഒരാൾ തീർച്ചയായിട്ടും വി ഡി സതീശനാണ്. അതിനു വേണ്ടിയിട്ടുള്ള പ്രൊപ്പഗാൻഡകൾ, നറേറ്റീവ്സ് ഒക്കെ അറിഞ്ഞും അറിയാതെയും ഒക്കെ നമ്മുടെ കേരളത്തിൽ ഇപ്പൊ ബിൽഡ് ചെയ്യപ്പെട്ടിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിന് അദ്ദേഹം അർഹൻ കൂടിയാണ്. കാരണം അതിനുള്ളൊരു എഫേർട്ടൊക്കെ അദ്ദേഹം ഇട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. എഫേർട്ടൊക്കെ ഇടുന്നതിൽ ചില ചെറിയ പാളിച്ചകളോ ചില അബദ്ധങ്ങളോ ഒക്കെ പറ്റിയിട്ടുണ്ടാവും. പക്ഷെ എങ്കിൽ പോലും ഒരു ലോങ് ടൈമിലേക്ക് അദ്ദേഹം ഈ റിസൾട്ടിനെ കാണുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്.
ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക് അല്ലെങ്കിൽ തർക്കത്തിലേക്ക് നീങ്ങും. ഇപ്പൊ തന്നെ നീങ്ങുന്ന പോലെ.
തർക്കത്തിലേക്ക് നീങ്ങില്ല. കാരണം എന്താ വെച്ചാൽ ഇത് V D സതീശൻ പറയുന്നത് ഞാൻ ക്യാപ്റ്റൻ ആണെങ്കിൽ രമേശ് ചെന്നിത്തല മേജറാണെന്നാണ്.
ഉം.
അല്ലെങ്കിൽ അദ്ദേഹം മത്സരത്തിനില്ല, അദ്ദേഹത്തിന്റെ ദൗത്യം എന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കുക മാത്രമാണ്, ബാക്കി അത് കഴിഞ്ഞിട്ടുള്ളതെല്ലാം കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിച്ചോട്ടെ എന്നാണ് പറയുന്നത്.
ആ.
അപ്പൊ അതുകൊണ്ട് ഇതിൽ അങ്ങനെ തർക്കമുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും കോൺഗ്രസ് അല്ലേ. പക്ഷെ ഇതിൽ അൾട്ടിമേറ്റ്ലി ഇതിൽ നിന്നൊരു ബെനിഫിറ്റ് ഇപ്പൊ ഇതുവരെ ഉണ്ടായി നിൽക്കുന്നതെല്ലാം സതീശനാണ്. ബാക്കിയുള്ളതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം.
Free audio post-production by Auphonic dot com.